اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون.
സൂറത്ത് യാസീൻ്റെ ഇരുപത് ആയത്തുകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പാരായണം ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിൻ്റെ ബാക്കിയാണ്. ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത ചെറിയ ഒരു ടെസ്റ്റാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ടെസ്റ്റിൽ എല്ലാവരും പങ്കെടുക്കുക. അതിൻ്റെ ആൻസർ ഇതിൻ്റെ കമൻറ്റിലായിട്ട് നിങ്ങൾ അയക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. ചെറിയൊരു ടെസ്റ്റാണ് ഇൻഷാ അല്ലാഹ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് അതിൻ്റെ യഥാർത്ഥ ആൻസർ ഞാൻ കമൻ്റായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ മനസ്സിലാക്കിയ ഉത്തരം ശരിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സുക്കൂനുള്ള നൂനിൻ്റെയും അതുപോലെ തന്നെ സുക്കൂനുള്ള മീമിൻ്റെയും നിയമങ്ങളാണ് ഇന്ന് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ ഒന്ന് പറയുകയാണ്. സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ, മീമിൻ്റെ ശേഷം സുക്കൂനുള്ള മീമ് വന്നാൽ, മീമിൻ്റെ ശേഷം മീമ് തന്നെ വന്നാൽ ഫത്ഹാക്കപ്പെട്ട മീമ് അല്ലെങ്കിൽ കസറാക്കപ്പെട്ട മീമ് അല്ലെങ്കിൽ ലമ്മാക്കപ്പെട്ട മീമ് ഏതായാലും വേണ്ടില്ല. സുക്കൂനുള്ള മീമിന്റെ ശേഷം മീമ് വന്നാൽ നിയമം എന്താണ്? അവിടെ നേരെ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൊടുത്ത് അഥവാ കൂട്ടി യോജിപ്പിച്ച് മണിക്കുക, അതാണ് ഇദ്ഗാമു ബിഗുന്ന. മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ സുക്കൂനുള്ള മീമിന്റെ ശേഷം ബ ആണ് വന്നതെങ്കിൽ അവിടെ മറച്ച് മണിക്കേണ്ടതാണ്. ഒഴിവാ മീമിനെ ഒഴിവാക്കരുത്, മീമിനെ ബയിലേക്ക് ഫുള്ളായിട്ട് കൊടുക്കരുത്, മറച്ച് മണിക്കുക, ഇഖ്ഫ ആണ്. ബാക്കിയുള്ള ഇരുപത്തിയാറ് അക്ഷരങ്ങൾ ഏത് വന്നാലും അവിടെ മീമിനെ വ്യക്തമാക്കി വെളിവാക്കി പറയുക, ഇതാണ് നിയമം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ ചോദിക്കുമ്പോൾ അതിനെന്ത് ചെയ്യുക, ഓരോന്നിന് വളരെ കുറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. സ്ഥിരമായി നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ആളുകൾ അതിന്റെ മറുപടി പറയുക. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മയിലുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അത് ആ ഒരു പിന്നെ ടെസ്റ്റിൽ എന്ത് ചെയ്യുക, എല്ലാവരും പങ്കെടുക്കുക. അതിനെന്ത് ചെയ്താൽ മതി, ഒന്ന് എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് എന്നിടുക, അതിന്റെ ആൻസർ എഴുതുക. അഞ്ച് ചോദ്യം ചോദിക്കുകയുള്ളൂ. വളരെ ചെറിയ ഒരു ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ്. സുക്കൂനുള്ള നൂനിന്റെ ശേഷം പിന്നെ ബാ വന്നാൽ, സുക്കൂനുള്ള നൂന് തെൻവീന് ഇവകൾക്ക് ശേഷം ബാ വന്നാൽ ആ ചാർട്ടിലേക്ക് നോക്കിയാൽ മതി.
സുക്കൂണുള്ള നൂനിന്റെ ശേഷം ബ വന്നാൽ ഇഖ്ലാബാണ്. നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക. അൻ എന്നുള്ളത് അം എന്നാക്കി കൊടുക്കുക, മീമാക്കി കൊടുക്കുക എന്നർത്ഥം. എന്നിട്ട് മീമാക്കി എന്ത് ചെയ്യുക? മറിച്ച് മണിക്കുക. അപ്പൊ മീമായി. മീമിന്റെ ശേഷം ബാ വന്നാൽ എന്താ നിയമം? നേരത്തെ പറഞ്ഞു, മീമിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫ ആണ്, അത് അവിടെ കൊണ്ടുവരണം. അപ്പൊ നൂനിന്റെ ശേഷം ബാ ആണ് വന്നതെങ്കിൽ നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കപ്പം ഇപ്പൊ മീമാണ് അവിടെ ഉള്ളത്. അപ്പൊ മീമിന്റെ ശേഷം ബാ വന്നാൽ എങ്ങനെ ഉച്ചരിക്കേണ്ടത്? അത് നമ്മൾ ഉച്ചരിക്കണം. അതുപോലെ തന്നെ സുക്കൂണുള്ള നൂനിന്റെ ശേഷം അല്ലെങ്കിൽ തൻവീന്റെ ശേഷം നൗമി, നൂന് വാവ് മീമ് യാ, ഈ ഏത് നാലക്ഷരത്തിൽ ഏതക്ഷരം വന്നാലും കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ട സ്ഥലമാണ്. അത് തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂണുള്ള നൂനിനെ ഈ പറയപ്പെട്ട നാലക്ഷരത്തിലേക്ക് കൊടുക്കുകയും എന്നിട്ട് മണിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സുക്കൂണുള്ള നൂനിന്റെയോ തൻവീന്റെ ശേഷം ലാമോ റാഓ വന്നാൽ നേരെ കൂട്ടി യോജിപ്പിക്കുക, മണിക്കാതെ കൂട്ടി യോജിപ്പിക്കുക, മണിക്കരുത്. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. ഇവിടെ മണിക്കാതെ എന്ത് ചെയ്യുക? കൂട്ടി യോജിപ്പിക്കുക. പിന്നെയുള്ളത് ആറക്ഷരങ്ങളാണ്. ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്, ഈ ആറക്ഷരങ്ങൾ. സുക്കൂണുള്ള നൂനിന്റെയോ തൻവീന്റെയോ ശേഷം ചാർട്ടിലുള്ളത് പോലെ ആ ആറക്ഷരങ്ങൾ വന്നാൽ ഈ നൂനിനെ തൻവീനിനെ വ്യക്തമാക്കി വെളിവാക്കി പറയേണ്ടതാണ്. ബാക്കിയുള്ള ഏത് വന്നാലും മറച്ച് മണിക്കേണ്ട സ്ഥലമാണ്. സുക്കൂണുള്ള നൂനിന്റെയും തൻവീനിന്റെയുമാണ്. സുക്കൂണുള്ള മീമിന്റെ നിയമം വേറെയാണ്, നൂനിൻ്റെത് തൻവീനിൻ്റെതും അത് വേറെയാണ്. നൂനിന്റെയും തൻവീന്റെയും രണ്ടും ഒന്നാണ്, അത് വേറെ, മീമിൻ്റെത് നിയമങ്ങൾ വേറെ. അപ്പൊ മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്.
اتبعوا من لا يسألكم أجرا وهم مهتدون.
ഇത്തബിഉ, ഇവിടെ ഈ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ചില ആളുകൾ അത്തബിഉ എന്ന് പറഞ്ഞുകൊണ്ട് ഓതാൻ സാധ്യതയുണ്ട്. യാസീനാണ് എപ്പോഴും ഓതുന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക.
اتبعوا من لا من لا يسألكم من لا يسألكم
മല്ല ഒന്ന് സുക്കൂണുള്ള നൂനിന്റെ ശേഷം ലാമ് വന്നു. എന്താണ് ഇവിടെയുള്ള നിയമം? എന്താണ് ഇവിടെയുള്ള നിയമം? ആ നിയമം എന്ത് ചെയ്യുക? കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് അതിൻ്റെ ആ റിസൾട്ട് നമ്മുടെ ചാനലിൽ തന്നെ കമന്റിൽ തന്നെ ഇടുന്നതാണ്, പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ഉത്തരം ശരിയാണോ അല്ല എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാൻ വിട്ടതിന് ശേഷം നിങ്ങൾക്ക് എത്ര ശരി കിട്ടിയെന്നുള്ളതും നിങ്ങൾ അറിയിക്കുക ഇൻഷാ അല്ലാഹ്.
മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ.
നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക? ഒന്ന് ലൈക്ക് ചെയ്യുക പരമാവധി. ഇൻഷാ അല്ലാഹ് നാളെ നാളെ മറ്റന്നാളായിട്ട് നമുക്ക് ഖത്മിന്റെ തുടക്കം കുറിക്കണം. ഇൻഷാ അല്ലാഹ് വിശുദ്ധ ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ നമുക്കൊന്ന് കഴിവിന്റെ പരമാവധി നമുക്കൊന്ന് മനോഹരമായിട്ട് പാരായണം ചെയ്ത് അവസാനിപ്പിക്കണം. അങ്ങനെ തുടർന്ന് ഇൻഷാ അല്ലാഹ് ധാരാളം ഖത്മുകൾ നമുക്ക് തീർക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കാണുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക? ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം നമുക്ക് പഠിക്കാൻ നമുക്ക് സഹായകമാകും. അപ്പോൾ ലേഡീസിന് വേറെയുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് വെവ്വേറെ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഒന്ന് ആ നമ്പറിലൊന്ന് ബന്ധപ്പെടുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ കാര്യം എന്ത് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും, പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾ രക്ഷിതാക്കൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതികളാണ് പറയുന്നത്. കുട്ടികൾക്കൊരു പക്ഷേ അത് തിരിഞ്ഞുകൊള്ളണമെന്നില്ല, തിരിയില്ല എന്നുള്ളതല്ല, കുട്ടികൾ അവരുടേതായ ലോകത്താണ്. അപ്പൊ അവർക്ക് അവരെ ഇരുത്തിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒന്ന്, മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ വഹും മുഹ്തദൂൻ. ഇവിടെ എന്താണ് രണ്ടാമത്തെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് രണ്ട് നമ്പർ ഇടുക, അതിന് ഉത്തരം എഴുതി അയക്കുക ഇൻഷാ അല്ലാഹ്. വഹും മുഹ്തദൂൻ. وما لي لا أعبد الذي فطرني وإليه ترجعون. وما لي لي وما لي لا أعبد الذي فطرني وإليه ترجعون. لا أعبد الذي فطرني وإليه ترجعون. أأتخذ من دونه آلهة. അവിടെ വഖഫ് ചെയ്യണമെന്നില്ല, വഖഫ് ചെയ്തപ്പം അവിടെ അങ്ങനെ ചെയ്തു മാത്രം. മിൻ ദൂനിഹി ആലിഹ അഅത്തഖിദു മിൻ ദൂനിഹി. ഇവിടെ എന്താണ് നിയമം? മൂന്നാമത്തെ മൂന്നാമത്തെ ചോദ്യമാണ്. മിൻ ദൂനിഹി സുക്കൂനുള്ള നൂനിന്റെ ശേഷം ദാല് വന്നു, എന്താണ് നിയമം? മൂന്ന്, അഅത്തഖിദു മിൻ ദൂനിഹി ആലിഹ ഇൻ യുരി ഇൻ യുരിദിനി റഹ്മാൻ.
ഇൻ യുരി ഇൻ യുരിദിനി റഹ്മാനു ബിളുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅതുഹും. ഈ ആയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. അഅത്തഖിദു മിൻ ദൂനിഹി ആലിഹ, അവിടെ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ ആലിഹതൻ ഇൻ യുരി ഇൻ യുരിദ്നി റഹ്മാൻ, യുരിദ്നി യുരിദ് യുരിദ്നി യുരിദ്നി ഇൻ യുരിദ്നി റഹ്മാനു ബിളുർരിൻ ലാ ബിളുർരിൻ ലാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. മല്ല തൻവീന് ശേഷം ലാമു വന്നു അല്ലേ? ആ നിയമം അവിടെ നേരത്തെ എഴുതിയാൽ മതി. ആ എഴുതിയാൽ മതി, ഒന്ന് എഴുതിയാൽ മതി. ഒന്ന് മല്ല, രണ്ട് വഹും മുഹ്തദൂൻ. മൂന്ന് ഏതാ പറഞ്ഞേ? മിൻ ദൂനിഹി മിൻ ദൂനിഹി, ഇതെല്ലാം മൂന്ന് പറഞ്ഞേ ഇൻഷാ അല്ലാഹ്. അഅത്തഖിദു മിൻ ദൂനിഹി ആലിഹതൻ ആലിഹതൻ ഇൻ യുരി ഇൻ യുരിദ്നി റഹ്മാനു ബിളുർരിൻ ലാ തുഗ്നി അന്നി ബിളുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅതുഹും. ഇവിടെ ശ്രദ്ധിക്കണം. ലാ തുഗ്നി തുഗ് തുഗ്, ഒരു പക്ഷേ അത് തുഗ്ന്ന് ആയി പോകാൻ ചില ആളുകൾ അങ്ങനെ ഉണ്ട്. തുഗ് കേൾക്കുമ്പോൾ ചിലപ്പോൾ തുഗ് എന്നാണോ, അങ്ങനല്ല, റൈനാണ്. റൈന് ഉച്ചരിക്കേണ്ടത് നമ്മുടെ കഴുത്തിന്റെ ഹൽക്കിന്റെ മേലെ ഭാഗത്ത് നിന്ന്. ഓ വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോ എങ്ങനെയാണ് ഓ എന്ന് പറയില്ല. ഗൈരിൽ മഗ്ലൂബി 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 അങ്ങനല്ല. അങ്ങനെ ചിലപ്പോ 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 കേൾക്കുമ്പോ ചിലപ്പോ അങ്ങനെ ആയി തോന്നും, അങ്ങനല്ല. അല്ലെങ്കിൽ മലയാളത്തിൽ എഴുതുമ്പോൾ മഗ്ലൂബി അങ്ങനെ മലയാളത്തിൽ ഖുർആൻ എഴുതാൻ പാടില്ല. പക്ഷേ ചില ആളുകൾ പിന്നെ അങ്ങനെ എഴുതുന്ന സമയത്ത് മഗ്ലൂബി എന്നാ എഴുതല്. ചിലപ്പോൾ ചില ആളുകൾ അങ്ങനെ ഉണ്ട്, തിരിയാൻ വേണ്ടി നമുക്ക് മലയാള ക്ലാസ് ഉണ്ടോന്ന് അന്വേഷിക്കാം. ഖുർആൻ ഒരിക്കലും തന്നെ മലയാള ക്ലാസ് മലയാളത്തിൽ എഴുതുന്നൊരു സംഗതി ഉണ്ടാകാൻ പാടില്ല. ഖുർആനിലെ അക്ഷരങ്ങൾ മലയാളത്തിൽ എഴുതാൻ തന്നെ പാടില്ല. അത് നമുക്ക് മനസ്സിലാക്കണല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അറബി അക്ഷരവും മലയാള അക്ഷരവും തമ്മിൽ മാറ്റമുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ മഗ്ലൂബി അപ്പൊ അങ്ങനെ ഏതാണെങ്കിൽ തന്നെ അതിൽ മലയാളത്തിൽ എഴുതുമ്പം മഗ്ലൂബി നഗർ, മഗ് മഗ്രിബ് എന്ന് നമ്മൾ പറയില്ല, എഴുതുമ്പോ മഗ്രിബ് എന്നൊക്കെ ചിലപ്പോൾ എഴുതാം. അങ്ങനെ ഒരു മഗ്രിബ് നിസ്കാരം നമുക്കില്ല. മഗ്രിബ് നിസ്കാരം അല്ലേ? മഗ്രിബ് മഗ്രിബ് ലാ തുഗ്നി തുഗ്നി എന്ന് പറഞ്ഞതിന്റെ തൊട്ട് താഴെന്നാണ് ഐന് വരേണ്ടത്. ലാ തുഗ്നി അന്നി, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാൻ മറ്റൊന്ന്, നൂനിന് കസറാണ്. ലാ തുഗ്നി എന്നാക്കി പോ, അവിടെ നൂനിന് നീട്ടിയിട്ട് പറയാൻ അറിയാതെ നമ്മുടെ നാവ് അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പണ്ട് മുതലേ അങ്ങനെ ഓതി വരുന്ന സംഗതികൾ. എന്ന് അല്പം നീളാൻ സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ നീട്ടണം, അവിടെ യാ ഉണ്ട്, അവിടെ നീട്ടണം, അല്പം നീട്ടുക, അല്പം നീട്ടിയാൽ മതി. അന്നി അവിടെ നീട്ടുന്നതിന് മുമ്പ് മണിക്കണം, ശബ്ദമുള്ള നൂനാണ്. അന്നി ശഫാഅതുഹും ശൈഅ ശൈഅൻ വലാ ശൈഅൻ വലാ യുൻഖിദൂൻ. നമ്മൾ മൂന്നെണ്ണമാണ് പറഞ്ഞ. ഒന്ന് മല്ല വഹും മുഹ്തദൂൻ, അതുപോലെ തന്നെ മിൻ ദൂനി. ഇതിലപ്പോ പറഞ്ഞതേ ഏ ഇൻഷാ അല്ലാഹ്. പിന്നെ അടുത്ത ആയത്ത് ഇൻ, നേരത്തെ പറഞ്ഞതുപോലെ മണിക്ക. ഇന്നി പറഞ്ഞ പോലെ മദ്ദുണ്ട്. ഇന്നി ഇദല്ല ഫി, ഇദല്ല ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തൻവീന്റെ ശേഷം ലാമാണ്. ഇദല്ല ഫി, ഇദല്ല ഫി ളലാലിൻ മുബീൻ. ഇന്നി ഇദല്ല ഫി ളലാലിൻ മുബീൻ. ഇന്നി ആമൻതു ബിറബ്ബികും. ആമൻതു, ഇവിടെ എന്താണ് നിയമം? ആമൻതു ബിറബ്ബികും ഫസ്മഊൻ. നാലാമത്തത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ ഇങ്ങനെ നമ്പർ ഇടുക. നമ്പർ ഇട്ട് എന്ത് ചെയ്യുക? അതിന് ഓരോന്ന് എഴുതുക. നാലെണ്ണായി, അഞ്ചെണ്ണ ഉണ്ടാവുള്ളൂ. ഇന്നി ആമൻതു ബിറബ്ബികും ഫസ്മഊൻ. ഫസ്മഊൻ, ഫ ആന്ന് പറയരുത്, വസലിൻ ഹംസയാണ്. വസലിൻ ഹംസ എന്ന് പറഞ്ഞാൽ അതിന്റെ മേലെ ആ സ്വാദിന്റെ ചെറിയൊരു ചിഹ്നമുണ്ടാവും, അത് വസലിന്റെ ഹംസയാണ്. ചേർത്തി ഓതുമ്പോൾ അത് ഉച്ചരിക്കുകയില്ല, കൂട്ടി കൂട്ടി വായിക്കുമ്പോൾ അത് ഉച്ചരിക്കുകയില്ല. അതിനെ ഒഴിവാക്കിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്, വായിക്കേണ്ടത്, ഓതേണ്ടത്. ഫസ്മഊൻ. അതാ പറഞ്ഞ അടുത്ത അടുത്ത ഇരുപത്തിയാറാമത്തെ ആയത്തിൽ നോക്കി, ഖീലദ് ഖീലദ് അല്ലെ, അതിന്റെ അടിയിൽ വസലിൻ ഹംസയുണ്ട്, അത് കൂട്ടി വായിക്കുമ്പോൾ അത് ഉച്ചരിക്കുകയില്ല. ഖീല ദഖുലിൽ ജന്ന വഖഫ് ചെയ്തപ്പോൾ ഹത്ത ആണ്, അതിനെന്ത് ചെയ്തു? ജന്ന. قال يا ليت قومي يعلمون بما غفر لي بما غفر لي ربي وجعلني من المكرمين. بما غفر لي بما غفر لي بما غفر لي ربي وجعلني. ഇവിടെ എന്തുണ്ട്? ഇവിടൊക്കെ നീട്ടാനുണ്ട്. ബിമാ ഗഫറ ലി റബ്ബി അല്പം നീട്ടുക. വജഅലനി മിനൽ മുക്രമീൻ. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി. ഇവിടെയാണ് അഞ്ചാമത്തെ ചോദ്യം. മിൻ ബഅദിഹി അല്ലേ, സുക്കൂണുള്ള നൂനിന്റെ ശേഷം ബ വന്നു. ഇവിടെയുള്ള നിയമം എന്താണ്? അപ്പൊ ഈ അഞ്ച് ചോദ്യത്തിനും എന്ത് ചെയ്യുക? ഒരു നമ്പർ ഇടുക, പിന്നെ രണ്ടാമത്തെ നമ്പർ ഇടുക, മൂന്നാമത്തെ നമ്പർ ഇടുക, നാലാമത്തെ നമ്പർ ഇടുക, അഞ്ചാമത്തെ നമ്പർ ഇടുക. ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ മറ്റന്നാളെ നാളെ മറ്റന്നാളായിട്ട് ഇതിന്റെ റിസൾട്ട് വിടുമ്പം നാം അയച്ചത് ശരി തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കുക ഇൻഷാ അല്ലാഹ്. بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء من جند من السماء وما كنا منزلين. من جند من السماء. മിൻ മിൻ എന്നല്ല, മിൻ മറിച്ച് മണിക്ക. മിൻ ജുന്ദിം മി മി എന്നുള്ളതാണ് മണിക്കേണ്ടത്. ജുന്ദിം മിനസ്സമാഇ വമാ കുന്നാ മുൻസിലീൻ. വഖഫ് ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. സുക്കൂണിന്റെ നൂനിന്റെ ശേഷം ഇന്ന് ഞാൻ കൂടുതലായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല ഇൻഷാ അല്ലാഹ്. വഖഫ് ചെയ്യുന്ന അക്ഷരത്തിന് തൊട്ട് മുമ്പ് നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ അവിടെ അല്പം നീട്ടിയിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. പുതിയ ഒരു മദ് രൂപപ്പെടും. മദ് ആരിൽ എന്ന് പറയും. മുൻസിലീൻ, നൂനിന് സുക്കൂനെ തൊട്ട് മുമ്പുള്ളത് വഖഫ് ചെയ്യുമ്പോൾ നൂനിന് മുൻസിലീന എന്നുള്ളത് എന്ത് ചെയ്യും? മുൻസിലീന എന്നുള്ളത് മുൻസിലീൻ ന ഫത്ഹ
അല്ലേ, ഫത്തിനെ കൊടുത്ത് സുക്കൂനാക്കുന്നു, തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ള അക്ഷരമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് അല്പം നീട്ടിയിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. അത് ഏത് സ്ഥലത്തും ആയത്തിന്റെ അവസാനം എന്നില്ല, ആയത്തിന്റെ ഇടയിലായിട്ടുള്ള വാക്കുകൾ നമ്മൾ നിർത്തുകയാണെങ്കിൽ ശ്വാസം മുട്ടിയിട്ട് അവിടെ തൽക്കാലം നിർത്തുകയാണെങ്കിൽ അപ്പോഴും ഇവിടെ ഈ മദ് വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലായിട്ട് നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരമാവധി നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ഒരു പ്രവർത്തനം നമ്മുടെ എല്ലാ ആളുകളിലേക്ക് എത്താൻ വേണ്ടി നമ്മളൊക്കെ എന്ത് ചെയ്യുക, അതിന് പിന്നെ പരമാവധി എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. പ്രത്യേകിച്ച് താല്പര്യമുള്ള ആളുകളുണ്ടാവും, വിശുദ്ധ ഖുർആൻ പാരായണം സ്ഥിരമായിട്ട് ഓതുന്ന ആളുകളൊക്കെ ഉണ്ടാവും. സാധാരണക്കാരായ ആളുകൾ, അവരെ സംബന്ധിച്ചാണ് നമ്മുടെ ഈ ക്ലാസ് ഉള്ളത്. ഓതാൻ ആഗ്രഹിക്കുകയും സ്ഥിരമായി ഓതുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവർ ഓതുമ്പോൾ ഒരു പക്ഷേ സാധാരണക്കാരായ ആളുകളിൽ അത് ഒരുപാട് പിന്നെ പിഴവുകൾ വരാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അപ്പോൾ അതിൽ എന്ത് ചെയ്യുക, അതിനൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് ഒന്ന് റാഹത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ഓതാനൊക്കെ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ്, അതിനുള്ള സാഹചര്യം, അതിനുള്ള സന്മനസ്സും പഠിക്കാനുള്ള നല്ല കഴിവും അള്ളാഹു തആല നമുക്കും നമ്മുടെ മക്കൾക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ യഥാർത്ഥ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു സഹോദരൻ സഹോദരന്റെ പിന്നെ മകന് ചെറിയ ഒരു ഓപ്പറേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അള്ളാഹു തആല എല്ലാ നിലക്കും സലാമത്ത് കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു തആല അത് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിപൂർണമായിട്ടും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല എല്ലാ നിലക്കും എല്ലാ എല്ലാവർക്കും അള്ളാഹു തആല പരിപൂർണ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമ്മുടെ സഹോദരന്മാരായ സഹോദരിമാരായ കുട്ടികളായ നമ്മുടെ മക്കൾ ഫലസ്തീനിലുള്ള ആളുകൾ ഒരുപാട് പ്രയാസപ്പെടുന്നവരാണ്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ നമ്മൾ നമ്മുടെ അകമഴിഞ്ഞ ദുആകളിലൊക്കെ എപ്പോഴും ഉൾപ്പെടുത്തുകയും അവർക്ക് എല്ലാ നിലക്കും ഇസ്സത്തും സലാമത്തും ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു തആല എല്ലാ നിലക്കും എല്ലാവരുടെ കുതന്ത്രക്കാരുടെ കുതന്ത്രത്തിൽ നിന്ന് അള്ളാഹു തആല അവരെയും നമ്മെയും കാത്ത് സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാ നിലക്കുള്ള കാവലും സഹായവും മഹാന്മാരുടെ എല്ലാ നിലക്കുള്ള കാവൽ അള്ളാഹു തആല അവർക്ക് അവരിലേക്ക് എത്തിച്ച് അവർക്ക് എല്ലാ നിലക്കും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരൊക്കെ ഈമാൻ, ആ ഒരു ഈമാന്റെ പവർ അള്ളാഹു തആല അവർക്കൊക്കെ നമുക്കും അവർക്കും ഇനിയും കൂടുതലായിട്ട് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.